എൻ്റെ പേര് Rajeesh എന്നാണ്. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ഒരു തമാശ ചോദ്യം. നിങ്ങൾക്ക് തൂവാനത്തുമ്പികളിലെ ജയകൃഷ്ണനെ പരിചയം കാണുമോ എന്നെനിക്കറിയില്ല. കാണുമായിരിക്കും, നല്ലൊരു സിനിമയാണ് പത്മരാജൻ സാറിൻ്റെ. അല്ലെങ്കിൽ തന്നെ പുതിയ തലമുറയ്ക്ക് നമ്മുടെ ഉസ്താദിലെ ലാലേട്ടനെ ഓർമ്മ കാണുമായിരിക്കും. കാരണം ഈ രണ്ട് ക്യാരക്ടറിനും രണ്ട് മുഖങ്ങളാണ്. ഒരു സീൻ കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മൾ പോലും ഞെട്ടുന്ന രീതിയിൽ അവർ അങ്ങ് മാറും. അപ്പോൾ എൻ്റെ എന്തുകൊണ്ടാണ് ഞാൻ ഈ ലാലേട്ടനെ പറയുന്നതെന്ന് പറഞ്ഞാൽ, എൻ്റെ കഥാനായകൻ, എൻ്റെ ഗവേഷണ ഫലത്തിൻ്റെ കഥാനായകർക്കും ഇവരുമായി കുറച്ച്, കുറച്ചല്ല, കുറച്ച് അടുത്ത ബന്ധം തന്നെയുണ്ട്. അപ്പോൾ എൻ്റെ ഗവേഷണം നടന്നത് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയങ്ങളിലാണ്. അതായത് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയങ്ങളും ഉപാപചയ പ്രവർത്തനങ്ങളിലെ മാറ്റങ്ങളും തന്മൂലമുണ്ടാകുന്ന നേട്ടങ്ങളുമാണ്. ഈ ബാക്ടീരിയകൾ എന്ന് പറയുമ്പോൾ പൊതുവേ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് അക്ഷയ് കുമാറിനെയും അബ്ബാസിനെയൊക്കെ ആയിരിക്കും. കാരണം നമ്മളിങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ പെട്ടെന്ന് വീട്ടിൻ്റെ കതകിൽ വന്ന് മുട്ടും, നേരെ പോകുന്നു, കക്കൂസിൽ വന്ന് എത്തി നോക്കുന്നു. അപ്പോൾ കക്കൂസിൽ നിന്നിങ്ങനെ ഇറങ്ങി വരുന്ന ഭീകര ജീവികളെയായിരിക്കും നിങ്ങൾ ബാക്ടീരിയങ്ങൾ എന്ന് പൊതുവെ കണക്കാക്കുന്നത്. പക്ഷേ ഈ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയങ്ങൾ അങ്ങനെയല്ല, വളരെ പാവങ്ങളാണ്. നമ്മുടെ എന്താ പറയുന്ന ഗ്രാമാന്തരീക്ഷത്തിലെ ജയകൃഷ്ണനെ പോലെ അല്ലെങ്കിൽ സഹോദരി സ്നേഹമുള്ള ഉസ്താദിലെ ലാലേട്ടനെ പോലെ വളരെ പരോപകാരിയായിട്ടുള്ള ബാക്ടീരിയങ്ങളാണ് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയങ്ങൾ. കുറച്ചും കൂടെ വ്യക്തമായി പറഞ്ഞാൽ, നമ്മൾ വീട്ടിൽ തൈരുണ്ടാക്കാൻ വേണ്ടി പാലിനെ ചൂടാക്കി തണുപ്പിച്ചതിന് ശേഷം അതിൽ ഉറ ഒഴിക്കുമല്ലോ. ആ ഉറ എന്ന് പറയുന്നതാണ് ഈ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയങ്ങളുടെ ഒരു സംഗ്രഹം. അപ്പോൾ ഇനി ഞാൻ കുറച്ച് സയൻസിലോട്ട് പറയാം. സയൻസിലാണല്ലോ, സയൻസ് പറയണമല്ലോ. അപ്പോൾ ഈ ബാക്ടീരിയങ്ങൾ പൊതുവെ ഗ്ലൂക്കോസിനെ തിന്നുന്നതും അത് കഴിഞ്ഞിട്ട് എനർജി ഉണ്ടാക്കുന്നതും എന്ന് പറയുക, അത് ഫെർമെന്റേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. അത് മലയാളത്തിൽ ഫെർമെന്റേഷൻ നല്ലൊരു പദമുണ്ട്, കിണ്വനം. അതായത് വായുരഹിത ഉപാപചയ പ്രവർത്തനം അല്ലെങ്കിൽ വായു രഹിത ശ്വസന പ്രക്രിയ. അതായത് ഓക്സിജന്റെ സാന്നിധ്യം ആവശ്യമില്ല. അങ്ങനെ ചെയ്യുമ്പോൾ ഇവർക്ക് വളരെ കുറച്ച് എ ടി പി മാത്രമാണ് ഉണ്ടാകുന്നത്. എ ടി പി എന്ന് പറഞ്ഞാൽ ഊർജ്ജ കണികകളാണ്. രണ്ട് മുതൽ നാല് വരെ എ ടി പി ആണ് ഉള്ളത്. അതുകൊണ്ട് എന്താണ്, കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ഒതുങ്ങിക്കൂടി ജീവിക്കില്ലേ, അതേപോലെ കുറച്ച് എനർജി ഉള്ളത് കൊണ്ട് ഈ പാവങ്ങൾ ഒതുങ്ങിക്കൂടി ഇങ്ങനെ അനങ്ങാതെ ഇരിക്കും. അതുകൊണ്ടാണ് നമ്മൾ തൈര് ചൂടാക്കി തണുപ്പിച്ചതിന് ശേഷം ഉറ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ ഇറുക്കി അടയ്ക്കും. കാരണം ഓക്സിജൻ ഒരു തരത്തിലും അതിൻ്റെ അകത്ത് കയറാൻ പാടില്ല. പിന്നെ ഏതെങ്കിലും മൂലയ്ക്ക് തൈര് കുപ്പി ഇങ്ങനെ അനക്കാതെ വയ്ക്കും. ഒരു പത്ത് പതിനഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ അത് തൈരായി മാറും. ഈ തൈരാകുന്നതിന് കാരണം ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ, ലാക്റ്റിക് ആസിഡാണ്, ലാക്റ്റിക് അമ്ലം. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയക്ക് അതിൻ്റെ പേര് വന്നത് അത് ഉൽപ്പാദിപ്പിക്കുന്ന ലാക്റ്റിക് ആസിഡിൽ നിന്നാണെങ്കിൽ ഈ ബാക്ടീരിയങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല ഇതുണ്ടാക്കുന്നത് എന്നുള്ളതാണ് പരമസത്യം. കാരണം ഗ്ലൂക്കോസ് തിന്നാൻ വേണ്ടി ഇതിന് കുറച്ച് എനർജി കണികകളുടെ, അതായത് ഊർജ്ജ കണികകളുടെ ആവശ്യമുണ്ട്. നമ്മളൊരു സയൻസിലോട്ട് പറയാൻ N A D molecule, N A D plus മോളിക്യൂളിൻ്റെ ആവശ്യമുണ്ട്. ഇതിന് വേണ്ടി എന്ത് ചെയ്യുന്നു? ആ ഗ്ലൈക്കോലൈസിസിന്റെ ഫലമായി ഉണ്ടായ പൈറുവേറ്റ് സ്വയമേ തന്നെ വിഘടിച്ച് ലാക്റ്റിക് ആസിഡായി മാറുകയാണ് ചെയ്യുന്നത്. അതായത് പൈറുവേറ്റിന്റെ ഒരു വിധിയാണ് ലാക്റ്റിക് ആസിഡായി മാറുന്നത്. പക്ഷേ ലാക്റ്റിക് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയക്ക് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാൻ വേണ്ടി, എനർജിക്ക് വേണ്ടി ഉണ്ടാക്കപ്പെടുന്ന ഒന്നാണ് ലാക്റ്റിക് ആസിഡ്. പക്ഷേ ആ ലാക്റ്റിക് ആസിഡിന്റെ പേരിൽ എന്താ പറയുന്ന ഒരു വരേണ്യവർഗമായി മാറിയ ഒരു ബാക്ടീരിയയാണ് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ. അപ്പോ അങ്ങനെ ഇരിക്കുമ്പോൾ, പക്ഷെ അത് ഇവിടെ നമ്മൾ പലപ്പോഴും നമ്മൾ സിനിമയിൽ കാണറില്ലേ, വിജയനും ദാസനും ഒക്കെ കിരീടം കണ്ടുപിടിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മിസ്റ്റർ ബീനിലെ ക്യാരക്ടർ ഓരോ നേട്ടങ്ങൾ നേടുന്ന പോലെ എങ്ങനെയൊക്കെയോ പേര് കിട്ടി അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു. അപ്പോൾ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഇവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കണ്ടേ? നമുക്ക് ആ ട്വിസ്റ്റും ടേണും കൊണ്ടുവരണമല്ലോ. യഥാർത്ഥ ലാലേട്ടൻ ഒരു സീൻ കഴിയുമ്പോൾ നല്ല ബോംബെയിലെ അധോലോകമായി മാറുന്ന പോലെ ഇവരും അധോലോകത്തിൽ വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, ഇവരുടെ വായുരഹിത ശ്വസന പ്രക്രിയയിൽ നിന്ന് ഇവരെ വായു സഹിത ശ്വസന പ്രക്രിയയിലോട്ടൊന്ന് മാറ്റാൻ ശ്രമിച്ചു. കാരണം ഓക്സിജന്റെ സാന്നിധ്യത്തിൽ ഇവർ എങ്ങനെ വളരും എന്നുള്ളത് ജനിതകപരമായി ഇവർക്ക് വലിയ കഴിവൊന്നുമില്ല. എന്നിരുന്നാലും അങ്ങനെ തന്നെ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. കേരളത്തിൻ്റെ അവിടെ നിന്നും ഇവിടെ നിന്നും അപ്പുറത്തും ഇപ്പുറത്തും നിന്നൊക്കെ ഏകദേശം എൺപതോളം സാമ്പിളുകൾ കളക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഞാൻ ഐസൊലേറ്റ് ചെയ്ത മോളിക്കുലർ സ്റ്റഡീസൊക്കെ നടത്തി ഐസൊലേറ്റ് ചെയ്ത ഇരുപതോളം ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയകളിലാണ് ഞാൻ എൻ്റെ പഠനം നടത്തിയത്. ഈ ബാക്ടീരിയകളെ രണ്ട് രീതിയിലും വളർത്തി. അതായത് ഒന്ന് വായുരഹിത ശ്വസന പ്രക്രിയ, അതായത് ഫെർമെന്റേഷൻ, മറ്റത് റെസ്പിറേഷൻ, വായുവിൻ്റെ സാന്നിധ്യത്തിൽ. ഇങ്ങനെ നടത്തിയതിന് ശേഷം ഇവയ്ക്കുണ്ടാകുന്ന കുറച്ച് മാറ്റങ്ങൾ, അതായത് ഇവയുടെ വളർച്ചാ നിരക്കിലുള്ള വ്യത്യാസം, അത് കഴിഞ്ഞിട്ട് ഇവയ്ക്കുള്ള സഹനക്ഷമത, അതായത് സ്ട്രെസ് എപ്രകാരം ടോളറേറ്റ് ചെയ്യുന്നു, പിന്നെ വരുന്നത് ഇവയുടെ ഉൽപ്പന്നങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റം, ഇതൊക്കെയാണ് ഞാൻ കൂടുതലും പഠനവിധേയമാക്കിയത്. അപ്പോൾ ഈ വളർച്ചയിലുള്ള നിരക്ക് നോക്കുമ്പോൾ നമ്മുടെ മിത്തുകളെ തച്ചുടയ്ക്കുന്ന ഫലമാണ് എനിക്ക് കിട്ടിയത്. കാരണം നമ്മൾക്കൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, ഓക്സിജൻ ഒന്നും ഇവന് ഇഷ്ടമല്ല, നമ്മൾ ഒരാളെ ഇങ്ങനെ അപ്പാവി പാവം എന്നൊക്കെ ഇങ്ങനെ കൺസെപ്റ്റ് ചെയ്യുമല്ലോ, മുദ്ര കുത്തുമല്ലോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അവൻ ഓക്സിജൻ കിട്ടിയപ്പോൾ അവിടെ അങ്ങ് തകിടം മറിഞ്ഞു ഒരു അധോലോകം തന്നെ സൃഷ്ടിച്ചു. കാരണം നാല് ദിവസം കഴിഞ്ഞിട്ട് കൂടിയും ഓക്സിജന്റെ സ്ഥാനത്തിൽ ഞാൻ പിന്നെ ഈ ഓക്സിജൻ കൊടുക്കാൻ വേണ്ടി ഈ ബാക്ടീരിയകൾക്ക് കുറച്ച് പ്രശ്നമുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഈ എന്താ പറയുന്ന ശ്വസന പ്രക്രിയയിലോട്ട് പോകണമെങ്കിൽ അങ്ങനെയൊന്നും പോകത്തില്ല. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ ശ്വസനത്തിൽ നമുക്കറിയാം ഇലക്ട്രോണുകൾ ഇങ്ങനെ ചാഞ്ചാടി ചാഞ്ചാടി പോകണം, അതായത് ഇലക്ട്രോൺ ട്രാൻസ്ഫർ നടത്തണം, അവസാനം ആ ഇലക്ട്രോണുകളെ ആഗിരണം ചെയ്യണം. അതിനുവേണ്ടി ഈ ബാക്ടീരിയകൾക്കുള്ള കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടി എൻ്റെ മെത്തഡോളജി ഞാൻ എന്ത് ചെയ്തു, ഈ ഇലക്ട്രോണുകളെ ചാഞ്ചാടി കൊണ്ടുപോകാൻ ആവശ്യമായ വൈറ്റമിൻ കെ ടുവും ഇലക്ട്രോണുകളെ അക്സെപ്റ്റ് ചെയ്യാൻ ആവശ്യമായ ഇരുമ്പടങ്ങിയ ഹെമിനും കൂടി ആ മീഡിയയിൽ വളർത്തുകയും ആവശ്യത്തിന് ഓക്സിജൻ കിട്ടാൻ വേണ്ടി ഊഞ്ഞാലിലാട്ടുന്നത് പോലെ നല്ലപോലെ ആട്ടിയാണ് ഞാൻ ഈ ശ്വസന പ്രക്രിയയിലോട്ട് കൊണ്ടെത്തിച്ചത്. അങ്ങനെ വളർന്നതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ ഈ മൂന്ന് ആസ്പെക്റ്റുകൾ നോക്കിയപ്പോൾ ഒരു അധോലോകം തന്നെ ഈ ബാക്ടീരിയകൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. നാല് ദിവസം കഴിഞ്ഞിട്ടും ഇവ മരണത്തെ പുൽകുന്നില്ല, മരണത്തിൽ നിന്ന് മാറി വന്നു, മരണം മാടി വിളിക്കുന്നേയില്ല. അതേസമയം നമ്മുടെ ഫെർമെന്റേഷനിൽ വളർന്ന ബാക്ടീരിയങ്ങളാവട്ടെ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അത് ഡിക്ലൈൻ സ്റ്റേജിലേക്ക്, അതായത് നമ്മുടെ വളർച്ചയുടെ ഒരു ഗ്രോത്ത് കർവൊക്കെ വരയ്ക്കുമ്പോൾ ഡിക്ലൈൻ സ്റ്റേജ് ഉണ്ട്, ആ ഡിക്ലൈനിലോട്ട് വന്നെങ്കിൽ ഇതിങ്ങനെ വളർന്ന് പന്തലിച്ചു കൊണ്ടേ ഇരിക്കുകയായിരുന്നു, ഒരു അധോലോകം തന്നെ സൃഷ്ടിക്കുകയായിരുന്നു. പത്തേ റൈസ് ടു പതിനൊന്ന് എണ്ണം വരെ അത് എത്തിച്ചേർന്നു. അതേസമയം മറ്റേ സ്ഥലത്താണെങ്കിലോ ഫെർമെന്റേഷനിലാണെങ്കിൽ അത് വെറും പത്തേ റൈസ് ടു ഏഴ് മാത്രം. ഇനി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം നോക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കും ലാക്ടിക് ആസിഡ്, ഞാൻ നേരത്തെ പറഞ്ഞു ലാക്ടിക് ആസിഡ് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അതിവിടെ പ്രൂവ് ചെയ്യപ്പെട്ടു. ലാക്ടിക് ആസിഡ് എന്ന് പറയുന്ന ഉൽപ്പന്നം വളരെ കുറവായിരുന്നു. പകരം പൈറുവേറ്റ് ഓക്സിജന്റെ സാന്നിധ്യത്തിൽ ഈ ബാക്ടീരിയങ്ങൾ അതിനെ വാസനപൂരിതമായ കുറച്ച് വസ്തുക്കൾ ഉണ്ടാക്കി, അതായത് ഡയസറ്റൈൽ, അസറ്റോയിൻ പോലെയുള്ള വസ്തുക്കൾ ഉണ്ടാക്കി. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് നല്ല മണമുള്ള തൈര് ഇപ്രകാരം നമ്മൾ ആട്ടി ഉണ്ടാക്കിയാൽ, നമ്മൾ നേരത്തെ പറഞ്ഞത് തൈര് അനക്കാതെ ഉണ്ടാക്കണം, ഇപ്പോൾ നമ്മൾ ആട്ടി ഉണ്ടാക്കിയാൽ, അതായത് മറ്റേ നമ്മൾ പറയുമല്ലോ കുലുക്കി സർബത്ത് എന്ന് പോലെ കുലുക്കി തൈര്, കുലുക്കി തൈര് ഉണ്ടാക്കിയാൽ നല്ല മണം കൂടും എന്നെനിക്ക് മനസ്സിലായി. അപ്പോ വേറൊരു പ്രശ്നം കൂടെ മനസ്സിലാക്കി, എന്താ പറയുക, ഈ ശേഷി ഇല്ലാത്ത ബാക്ടീരിയങ്ങളും ഓക്സിജന്റെ സാന്നിധ്യത്തിൽ ഇപ്രകാരം ഇങ്ങനെയുള്ള വാസനപൂരിതമായ വസ്തുക്കൾ ഉണ്ടാക്കും എന്ന് മനസ്സിലായി. പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവർക്ക് സഹനശേഷി ഉണ്ടാകുമോ എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്തു, ആ അവരെ ഇങ്ങനെ നിന്നെ എന്താ ഏതോ ശ്രീ മോഹൻലാൽ പറയുന്ന പോലെ നിന്നെ ഞാൻ അതിൽ കൂടെ നടത്തും ഇതിൽ കൂടെ നടത്തും എന്ന് പറയുന്ന പോലെ കൂടിയ പി എച്ച് ഉള്ള മീഡിയത്തിലും കൂടിയ ഊഷ്മാവുള്ള സാഹചര്യത്തിലും അതിനു പുറമെ ഈ അപകടകാരികളായ ഓക്സിജൻ റാഡിക്കൽസിന്റെ സാന്നിധ്യത്തിലൊക്കെ ഞാൻ വളർത്തി. അങ്ങനെ നോക്കുമ്പോഴും ഈ പറയുന്ന വൈതരണികൾ പോലും ഇതിന് ഓവർകം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. പക്ഷേ മറ്റേ പാവപ്പെട്ട നമ്മളെ ഫെർമെന്റേഷനിൽ വളർന്ന ബാക്ടീരിയകളാണെങ്കിൽ എവിടെയൊക്കെയോ പാവം നശിച്ചു പോയി, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഇരുന്ന് പിന്നെ വേറൊരു ഏറ്റവും നമുക്കൊക്കെ ഏറ്റവും സന്തോഷം തരുന്നൊരു പ്രക്രിയയായിരുന്നു ഇതിനെ വളർത്തിയതിന് ശേഷം ഞാൻ വെറുതെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു തൈരിനെ. നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോഴും തൈരിന് യാതൊരുവിധ കുഴപ്പവുമില്ല, അപ്പോഴും ആക്റ്റീവാണ്. ഇപ്പൊ തന്നെ നമുക്കറിയാം, നമ്മൾ ഫ്രിഡ്ജിൽ തൈരെടുത്ത് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഈ അതിന് പിന്നെ ആക്ടിവിറ്റി കുറയും എന്നുള്ളത്. ഇങ്ങനെ ഫലപ്രദമായ കുറേ മാറ്റങ്ങൾ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. നല്ല മണമുള്ള തൈരുണ്ടാക്കാൻ കഴിഞ്ഞു. വ്യാവസായികമായിട്ട് സ്റ്റാർട്ടർ കൾച്ചർ ടെക്നോളജി, അതായത് കൂടുതൽ കാര്യക്ഷമതയും കാര്യശേഷിയുമുള്ള ബാക്ടീരിയകളെ കൂടുതൽ എണ്ണം എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ മോര് പോലെയുള്ള ഉൽപ്പന്നങ്ങൾ തൈര് ഉണ്ടാക്കാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റുമെന്നും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അതേപോലെ നമ്മളെ എന്താ പറയുന്ന മാടമ്പള്ളിയിലെ ചിത്തരോഗിയായിട്ടുള്ള ഗംഗ മാറിയിട്ട് വരുമല്ലോ, ഓജസ്സും തേജസ്സുമുള്ള ഒരു ഗംഗയെ തന്നെ എനിക്ക് സൃഷ്ടിക്കാനും കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ നമ്മളിലുള്ള പല ഭാവങ്ങളും അറിഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ പരിപോഷിപ്പിച്ചാൽ ഈ ഞാൻ, എലിയായിട്ടുള്ള ഞാൻ പുലിയായി മാറും എന്നെനിക്ക് തെളിഞ്ഞു. Okay, thank you.